ഗഡിയേട്ടാ, thank you, thank you. ഞാൻ വെറുതെ ഇട്ടാ, ആരൊക്കെ ഉണ്ടെന്ന് പറയാൻ വേണ്ടി. ആ, വിളിച്ചപ്പോൾ അങ്ങനെ വിളിച്ചു പോയതാ. അപ്പൊ അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ വിളിക്കും ഞാൻ ഇടക്ക്. ഞാൻ പേര് മറന്നുട്ടാ, പേരെന്തിട്ടായിരുന്നു? അയ്യോ, സുഖമാണ്? കഴിച്ച? ഭക്ഷണം കഴിച്ച? കിടന്നൂല്ലേ? നാളെ സൺഡേ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല അല്ലേ? എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് നേരം ആരെങ്കിലൊക്കെ ഉണ്ടാവും നോക്കാൻ വേണ്ടി വന്നതാണ്.
ഇനി അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോവും. എനിക്ക് ഉറക്കം വരാത്തതുകൊണ്ടേ ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടു മൂന്ന് വർത്തമാനം പറയാലോ എന്ന് വെച്ചിട്ട് വന്നതാണ്. നാളെ സൺഡേ ആയതുകൊണ്ട് അങ്ങനെ ആരും ഉറങ്ങൂലെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നേരത്തെ ഉറങ്ങി ശീലിക്കണമെന്നുണ്ട്, പക്ഷെ നടക്കണില്ല. എന്നാ ചെയ്യാനാ, എന്നാ ചെയ്യാനാ. ആഹാ, മീര എപ്പോൾ വിളിക്കുന്നത് അനീഷേട്ടൻ എന്നാണ്. ആ അനീഷേട്ടൻ എന്നെ ഏട്ടാന്നല്ലേ? മീര ഇല്ല, മീരേച്ചി എന്നെ ഏട്ടാന്ന് വിളിക്കണം. ചേട്ടനെന്നല്ല, എന്നെ ഏട്ടാന്ന് വിളിക്കാറില്ലല്ലോ. മീരേച്ചിനെ ഞാൻ മീരേച്ചിന്ന് വിളിക്കാറ്, പക്ഷേ എന്നെ അനീഷെന്ന് വിളിക്കാറ്, എന്നെ ചേട്ടാന്ന് വിളിക്കാറില്ല. വെറുതെ പറഞ്ഞില്ലേ? മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മീരേച്ചിനെ ഇപ്പം കാണാറില്ലല്ലോ ലൈവിൽ, ലൈവ് ഇടാറില്ലല്ലോ. ഷോർട്സ് കണ്ടായിരുന്നു, ആളിവിടെ ഇല്ല. ഹായ് വിനിയേ, ഉറക്കില്ലേ? കാസർഗോഡ് ഇരുട്ടായിട്ടില്ലേ? എന്തുണ്ട് വിശേഷം? സുഖാണോ? ആ സുഖാണ്. നേരത്തെ വന്നല്ലോ. കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ഹായ് പിക്കച്ചു, ലൈക്ക് കണ്ണാന്ന് പറയുന്നുണ്ട്. നിഷ, നിഷേച്ചിയെ, ഞാൻ അജിത്ത്, എനിക്ക് 32 ആയിട്ടുള്ളൂ, ഇല്ല കാണാറില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ആ ഹാ ഹാ, ഓക്കെ അജിത്തേട്ടാ. അല്ല, ഓക്കെ അജിത്ത് ബ്രോ. തിരക്കായിരുന്നൂടാ എനിക്ക്, എന്നും വരും, ഇനി എന്നും വരും എന്ന് പറയുന്നുണ്ട്. ആ okay okay, good good good. തിരക്കായിരുന്നല്ലേ? Pikachu എന്തെടുക്കുന്നു? ഇപ്പോൾ പോകുന്നു, good night. Okay, tata, bye bye, good night, good night. ഏ, ഇവള് പേര് മാറ്റിയ? ജിത്തേട്ടാ ഹലോ എന്നാക്കിയ? ഏ, ഇതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ പേര് മാറ്റിയില്ലേ? വിനി പോയ? വിനിയെ, ഞാൻ പോകുന്നു, നാളെ പണിയുണ്ട് ബ്രോ. ഓ, നാളെ സൺഡേ ആയിട്ട് പണിയുണ്ട്. പൊളി പൊളി, നടക്കട്ടെ നടക്കട്ടെ. Tata, bye bye. ഇപ്പോൾ മാറ്റി. അതെന്നാ എന്നാടി പേര് മാറ്റിയേ? വന്നവരെല്ലാം ലൈക്ക് ഇട്ടോ? ലൈക്ക് ഇട്, ലൈക്ക് ഇട്, ലൈക്ക് ലൈക്ക് ഇട്. വിനി പോയാ? വിനിയെ എന്തുവാടി മാറ്റിയേ? പേരെന്താ മാറ്റിയേ? എലോൺ. ഓ, എലോൺ ഉണ്ടല്ലോ വേറെ ചാനലിൽ. അരൺ Ajad Raj P, hello, hi bro. ആരാന്നാവോ അജാദ്? മാറ്റാൻ ഹിന്ദി ബോലോ ബ്രോ. മുझे ഹിന്ദി നഹി മാലൂം ബ്രോ. മാളു നീയും തുടങ്ങിയോ പേര് മാറ്റാൻ ചടങ്ങ്? ഇവിടെ ചിലവ് മാളു മുത്തേ എന്ന് പറയും. ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തിട്ട് മിണ്ടാതിരിക്കണേ? മാറ്റാൻ തോന്നി മാറ്റി എന്ന് പറയുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടല്ലോ. സ്പീക്ക് ഇൻ ഹിന്ദി ഭയ്യാ. എനിക്ക് ഹിന്ദി അറിയില്ല ഭയ്യാ. You speak Malayalam? അറിയാമോ? അറിയാൻ പാടില്ലല്ലോ. അത് തന്നെ സെയിം എനിക്കും. ഇവിടെ ഉണ്ടെന്നുണ്ട്. Okay, are you from Kerala? Hindi പറയാടാ. ആ എടി, ഹിന്ദി പറയാമെങ്കിൽ ഞാൻ ആരായേനെ? എന്താ പറ്റിയത് മാളു എന്ന് പറയുന്നുണ്ട്. എടി, വല്ല കിണ്ടി എടുക്കാൻ പറഞ്ഞാൽ ഞാൻ കിണ്ടി എടുക്കാം. ഹിന്ദി പറയാൻ പറഞ്ഞാൽ ഞാൻ ദേ വേണമെങ്കിൽ ഞാൻ ഒരു ചാക്ക് സിമൻറ്റ് ചുമക്കാൻ പറഞ്ഞാൽ ചുമക്കാം. ഒന്നുമില്ല ചേട്ടാ എന്ന് പറയുന്നുണ്ട്. കേരള, ഓ ആ യെസ് യെസ് ബ്രോ, കേരള. അച്ഛാ, വേണ്ട വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഏട്ടാ. വല്ലതും പറഞ്ഞാലപ്പില്ലേ ഞാൻ തുടർച്ചയായിട്ട് പറയേണ്ടി വരും. അതുകൊണ്ട് ഒന്നുമില്ല ഭയ്യാ, ഭയ്യാ ക്ഷമിക്കണം. I am from Bihar, അല്ല ബീഹാർ. ഓ super place Bihar. നീ പോയിട്ടുണ്ടോ അനീഷേ? ഇല്ലില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ആൾക്ക് കേൾക്കുമ്പോൾ സൂയിക്കണ്ടേ അല്ലേ? അച്ഛാ പ്ലേസേ ബീഹാർ. വേണ്ട, വല്ലതും പറഞ്ഞ് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങോട്ട് പറയേണ്ടി വരും. അതുകൊണ്ട് മിണ്ടാതിരിക്കാം. എടി അലോണേ, നീ എന്താണ് പേര് മാറ്റിയത് അലോണേ? അത് നിനക്ക് വല്ല അരോണേന്നൊരു മീനുണ്ടല്ലോ, അത് ഇടായിരുന്നില്ലേ? അരോണ. എടി അങ്ങനത്തെ ഒരു ചാനലില്ലാന്ന് പറഞ്ഞിട്ടാ. ഓ വേ ഹിന്ദി ബോൾത്താ അനീഷ് ബ്രോ. ബോൾത്തോ ബോൾത്തോ. ഞാൻ ബോൾത്തിക്കഴിഞ്ഞാൽ ഇവിടെ ആരും ബോൾത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം ബോൾത്തുന്നില്ല കേട്ടാ. ഞാൻ പലപ്പോഴും പല പ്രാവശ്യം ചിന്തിക്കാറുണ്ട്. ഞാൻ മേടത്തിനൊക്കെ പോകുമ്പോൾ ഡൽഹിയിലൊക്കെ പോയിട്ടുണ്ട്. Bihar North East India me hi hi hi. ഉഫ്, എൻ്റെ ദൈവമേ. Bihar North East India me hi. ആ ഓക്കെ. ദൈവമേ, എന്താണെന്നാവും ഇതുവരെ അറിയാമോ ആരെങ്കിലും ഒന്നും ഇതിനകത്ത് റിപ്ലൈ ഇടും. അപ്പോൾ ആളെന്നോട് ചോദിക്കില്ല, നിങ്ങളോട് ചോദിക്കും. ഓക്കെ. ഈശ്വര, പഠിക്കാൻ പോയ നേരത്ത് പഠിക്കാൻ പോകുന്നുണ്ട്. യ തും ലോഗ് കാ നാം അജബ് ഹായ്. ഏ ഉവ്വേ, ഹായ് ഹായ്. ആ, എൻ്റെ ദൈവമേ. യാർ തും ലോഗ് കാ നാം? അജീബ് ഹായ്, അജീബ് ഹായ്. ഓ അജീബ്, എല്ലാവരും ഹായ് കൊടുക്കണം എന്നാണ് പറയണത്. എന്തുകൊണ്ടാ? लोगों के पूरा आदमी के हाय बोलो। Your language my out of mind. भैया, मेरा लैंग्वेज ഈ മലയാളം, മലയാളി, മലയാളം, മലയാളം. അജീബ്, അജീബ് എന്നല്ലേ? അജീബ്, യെസ്, അജീബ്, അജീബ് ബ്രോ. മലയാളത്തിൽ ഈസ് എന്തിട്ടാണ് ഇനി പറഞ്ഞത്? നമസ്കാരം. ഹിന്ദി മേ നമസ്തേ, മലയാളം നമസ്കാരം. കാരൊക്കെ വരുന്നത് നമസ്കാരം. അജീബ് എന്നല്ലോ, അജാദ് എന്നാണ്. അജീബ്, ആ ശരിയാണ്, അജീബ്, sorry. Try to speak in Hindi, try to speak in Hindi. Oh Aji Azad bhai, try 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 കരോ മേം. ഈശ്വര, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഏത് നേരത്താണോ എനിക്ക് ലൈവ് ഇടാൻ തോന്നിയത്? മലയാളം പണ്ട് ഏതോ സിനിമയിൽ കൽപ്പന പറഞ്ഞ ആ മാ ല. എൻ്റെ ദൈവം, അതിൽ ഞാൻ പക്ഷേ ഇത് ആൾക്ക് മനസ്സിലാവണ്ടേ? ഞാൻ പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവുള്ളൂ. ബൈ എന്നാണ്. Okay bye TK, good night. Good അല്ല, TK എന്നല്ല, good night, good night, bye bro. Okay bye. ഹാവൂ, രക്ഷപ്പെട്ടു. മേലിൽ മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? ഒന്ന് അജിത്ത് ബ്രോയാണ്, പിന്നെ രണ്ടുപേരാരൊക്കെയാണ്? മാളു നാളെ വരണം. അജീബ് ഇതുപോലെ മലയാളം പറയാൻ. എൻ്റെ ദൈവമേ, പോയ ആൾ തിരിച്ചു പിടിക്കില്ലേ? ആൾക്ക് മലയാളം അറിയാത്തതുകൊണ്ട് രക്ഷപ്പെട്ട ആൾ. അല്ല, ഞാൻ രക്ഷപ്പെട്ടു.
ഞാനിതേപോലെ കുറേ ആലോചിച്ചിട്ടുണ്ട്. മേളത്തിനൊക്കെ പോകുമ്പോഴേ ഞങ്ങൾക്ക് ഡൽഹിയിലൊക്കെ പരിപാടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലും ഇവരൊന്നും ചോദിക്കും. ഈ നമ്മൾ മേളത്തിന് ഇവരൊന്നും എന്തെങ്കിലും ചോദിക്കും അവിടുത്തെ ആൾക്കാർ. നമുക്ക് വല്ലതും പറയാൻ പറ്റും. ഞങ്ങളുടെ ടീമിൽ കുറച്ച് പേർക്ക് അറിയാം. അപ്പോൾ അവരുള്ളതുകൊണ്ട് തട്ടിമുട്ടിയൊക്കെ പോകും. ഓക്കെ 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 ഇത് ബ്രോ, പോയിക്കോ പോയിക്കോ. നാളെ പണിക്കോണ്ടേ? നാളെ സൺഡേ ആയിട്ട് പൊളിക്ക് പൊളിക്ക്. ഇതെവിടെയാണ് ഇടയ്ക്ക് പോണേ? ഈ ശരിക്കും ഇതിന്റെ മേലുണ്ട്. എന്ത് മെസ്സേജ് ഇടാത്തെ? ശരിക്കും മേലിലുണ്ടാ അല്ലെങ്കിൽ ഇടയ്ക്ക് കറങ്ങാൻ വേണ്ടി പോണേണ? ഹായ് സീതമ്മ, welcome. നേരത്തെ എവിടെയായിരുന്നു? ലൈവിൽ വന്നിട്ടൊന്നും മിണ്ടിയില്ല. ഞാൻ നോക്കിയപ്പോൾ മറ്റേ വിസിലടിക്കണ സൗണ്ട് കേൾക്കണ്ടായിരുന്നു. കുക്കർ അടിക്കണോ? ഗുഡ് നൈറ്റ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. ഓഹോ, ആയിക്കോട്ടെ, ഗുഡ് നൈറ്റ് ട്ടാ. നാളെ വയോട്ടാ നാളെ. ഷീജാമ്മ, നേരത്തില്ലേ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ചെറുപ്പടാ മെസ്സേജ് ഇട്ട്. എന്നിട്ട് ആര് കേൾക്കാൻ? എന്തോ വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കണ്ടായിരുന്നു. വിസിലടിക്കണ കുക്കറിലൊന്നും ഇട്ടേക്കണേണെന്ന് അറിയില്ല. ഞാൻ കുറച്ച് നേരം നോക്കി, ഒന്നും മിണ്ടണില്ല. ലാസ്റ്റ് ഞാൻ ഇറങ്ങിപ്പോന്നു. പോയാ? പോയി, ഒരക്ഷരം മിണ്ടാതെ പോയി. ഷീജമ്മ എന്തോ മൊഴിയുവാനുണ്ടാവുമീ മഴയ്ക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി എന്തോ മൊഴിയുവാൻ ഉണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി. അപ്പം ഞാനും പോട്ടെ. Tata, bye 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 bye. Tata tata bye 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 bye, see you. Tata tata bye bye. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാലതരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൻ എൻ്റെ ജനാല തൻ അരികിൽ, ഇളം കുങ്കുമക്കാറ്റിൻ്റെ ചിറകിൽ എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി. എല്ലാവരും ഉറങ്ങിക്കോട്ടാ. ഏത് പാട്ടായിരുന്നു അത്? മുറ്റം നിറയെ മിന്നിപ്പടരും മുല്ലക്കോടി പൂത്ത കാലം, തുള്ളിത്തുടിച്ചും തമ്മിൽ കൊതിച്ചും കൊഞ്ചിക്കളിയാടി നമ്മൾ നിറം പകർന്നാടും നിനവുകളെല്ലാം കതിരണിഞ്ഞുറങ്ങും മുമ്പേ ദൂരെ ദൂരെ പറയാതെ അന്നു നീ മാഞ്ഞു പോയില്ലേ നിലാവേ മായുമോ കിനാവിൻ നോവാ ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമാ ഇതൾ മാഞ്ഞരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോ.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ, സഖി നീ കാണുന്നുവോ? അപ്പം അതെ, എല്ലാവർക്കും tata, bye bye, good night. ഞാനും പോണം, ആരുമില്ല.
ഹായ് എൻ്റെ ചേട്ടാ, ഉറങ്ങിയില്ലേ? ഉറക്കില്ലേ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ചിന്തുപാട്ട് പോകുന്നുണ്ടോ? പോകുന്നുണ്ട്, പോകുന്നുണ്ട്. ഇനി 19-ാം തീയതി പരിപാടിയുള്ളൂ. കുഞ്ചേച്ചിയൊക്കെ ഉറങ്ങിയോ? പൊന്നേ സുഖാണോ? സുഖാണ്, സുഖാണ്, സുഖാണ് എൻ്റെ ചേട്ടാ. സുഖമായിട്ടിരിക്കണ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ക്ലൈമറ്റ് ഇപ്പോൾ തണുപ്പായല്ലോ, അപ്പം അതിൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ട്. ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ചുമ ഇപ്പോൾ കുറഞ്ഞിട്ടാ.
വണ്ടി ഇറങ്ങിയോ? അയ്യോ, എൻ്റെ ചേട്ടൻ ചോദിക്കും, വണ്ടി ഇറങ്ങിയിട്ടില്ല ഏട്ടാ. അതെ, ആ സ്റ്റിക്കർ വർക്കിൻ്റെ അവിടെ കൊടുത്തേക്കണ നമ്മുടെ ആംബുലൻസ് രണ്ട് മൂന്ന് കിടപ്പുണ്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആംബുലൻസിൻ്റെ അത്യാവശ്യം ഇതുകൊണ്ട് അവരത് തീർക്കാൻ വേണ്ടി നിൽക്കുക. ഇനിയിപ്പോൾ എന്തായാലും തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആളെ ഡിസൈൻ ചെയ്തൊക്കെ തന്നു. എനിക്കും ചുമയാണ്. ആ ചുമയെല്ലാം കൊണ്ട് സീനാണ്. ഞാനിപ്പോൾ 2 നേരം ആവിയൊക്കെ പിടിച്ച് മരുന്നൊക്കെ മേടിച്ച് സെറ്റായി കുറഞ്ഞ് നല്ല കഫക്കെട്ടിലുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വന്നിട്ട് കുറേ നാളായി. എനിക്ക് തോന്നണം എല്ലാം കൂടി ഒന്നാ ഒരുമിച്ച് വന്നു. ഇപ്പോൾ ഓക്കെ സെറ്റായി, കുഴപ്പമില്ല. ആവി പിടിക്കുന്നുണ്ട്, 2 നേരം ആവി പിടിച്ച് പിന്നെ മെഡിസിൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആവി പിടിക്കട്ടെ ഏട്ടാ, നല്ലോണം ആവി പിടിക്ക്. ഉറങ്ങാറേ അതേ ഞാൻ ഇപ്പം തന്നെ പോവും. ഇപ്പം കുറച്ച് നേരം ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടി കയറുക. കുഞ്ഞു ചേച്ചി പറഞ്ഞിട്ടുള്ളൂ പെട്ടെന്ന് ഉറങ്ങണോടാന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതാണ്. ഞാനിവിടെ ലൈവിൽ കയറിയിരിക്കണ്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് വരക്കാൻ ഇരിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഒരു മൈൻഡ് ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് ലൈവ് ഇടാന്ന് വിചാരിച്ചു. പാട്ടിന് പോകുന്നു, പാട്ടിന് പോകുന്നുണ്ട്. ഇനി 19-ാം തീയതി. വണ്ടിയില്ലാണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോക്ക് നടക്കൂല കേട്ടാ. ഇവിടെ നിന്ന് വണ്ടി വിളിച്ച് പോകുമ്പോൾ പൈസ ആവും. 10-30 സംതിങ് കിലോമീറ്റർ ഉണ്ട് വീട്ടിലോട്ട്. അപ്പോൾ അങ്ങോട്ട് വരാനും ഇങ്ങോട്ട് പോകാനും ആകുമ്പോൾ അത്യാവശ്യം നല്ല പൈസ ആവും. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പരിപാടി അറ്റൻഡ് ചെയ്ത് വന്നു. ഇനിയിപ്പോൾ ഉണ്ടായിരുന്നതാണ് ഇടക്ക്. പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്നാൽ സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ, ഡീസൽ അടിച്ചാൽ മാത്രം. 19-ന് ഞങ്ങളവിടെ തന്നെയാണ്. വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ. എന്താന്നാ ഇവിടെ നിന്ന് വണ്ടിക്ക് പോകണം, വണ്ടി വീട്ടിലിറങ്ങിയിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് മാറിയിട്ട് പോണേ. അപ്പോൾ പിന്നെയും വണ്ടി വിളിക്കണം. അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അതാ അല്ല, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അവന്മാരുടെ ഏതെങ്കിലും കാറൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിൽ കയറിയാൽ മാത്രം മതി. ഇരിക്കാൻ കുറച്ച് അവന്മാരെ എടുത്തിരുത്തിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതും കാറിലാവുമ്പോൾ പാടാണ് അവന്മാർക്ക് ഇരുത്താൻ വേണ്ടിയൊക്കെ. അപ്പം ഓട്ടോ ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് കയറാം ഒറ്റയ്ക്ക്, സ്പൈഡർമാനെ പോലെ തൂങ്ങി കയറാം, അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേതാകുമ്പോൾ ഇവന്മാർ പൊക്കി ഇരുത്തണം, ഭയങ്കര പാടാണത്. അതുകൊണ്ട് ഇപ്പം ഞാൻ വിചാരിച്ചു ഇനി വണ്ടി ഇറങ്ങിയിട്ട് വേണം പരിപാടിക്കൊന്ന് പോയി സെറ്റാവാൻ. ഈ വണ്ടിക്ക് അവരാണ് ഇറക്കി തന്നൂല്ല. തിരക്ക് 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 എന്ന് പറയണ്ടേ. ഓക്കെ സെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എൻ്റെ ചേട്ടൻ കിടക്കാറായില്ലേ, ഞാനിങ്ങനെ പോണേട്ടാ. മേലഞ്ച് പേരുണ്ട്, ആരാന്നാവോ? ഒന്ന് താഴെ വരും, 7 പേരുണ്ടല്ലോ. താഴെ വന്നേ മെസ്സേജ് ഇട് പ്ലീസ്.
പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, ടാറ്റാ. ഞാനും പോണിനു. മേളിൽ 7 പേരുണ്ട്, ആരൊക്കെയാണെന്ന് പിടുത്തില്ലല്ലോ. താഴെ വന്ന് മെസ്സേജ് ഇട്ടാൽ ഇപ്പോൾ പറയാം. പക്ഷെ ആരും മെസ്സേജ് ഇല്ല, അതാണ് പ്രശ്നം. ഇത്തിരി കഴിയുക. നാളെ എന്നിട്ട് പരിപാടി? നാളെ ഞായറാഴ്ച ആയിട്ട് വല്ല പരിപാടി ഉണ്ട്? താഴെ വായോ? താഴെ വരും, നോക്കി നിന്നാൽ മതി. താഴെ വരില്ല എൻ്റെ ചേട്ടാ, അവർ മേളിൽ നിൽക്കുന്ന ടീംസാണ്, ആരെന്നറിയില്ല. നാളെ ഒന്നുമില്ല അല്ലേ? ആ ഹാ ഹാ. പിള്ളേരുടെ ഇതൊക്കെ ചുമയൊക്കെ മാറിയായിരുന്നോ? മലയാളികളല്ല മുകളിൽ. ആ എനിക്കും തോന്നി. ചിലപ്പോൾ ഉണ്ടാവും ചിലവർ, ചിലവർ മിണ്ടാണ്ടിരിക്കും നിൽക്കും. ഹിന്ദി വാല ഭയ്യ വേണ്ട, ഹിന്ദി പറഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ അറിയാൻ പാടില്ല, അതുകൊണ്ട് മിണ്ടല്ല. അപ്പം എന്നിട്ട് ടാറ്റാ, ഞാൻ പോട്ടാ, ഗുഡ് നൈറ്റ്. അപ്പം എല്ലാവർക്കും good night, bye bye, see you, tata. Good night എന്ന് പറഞ്ഞ സ്നേഹം തന്നെ. ഓക്കെ എന്നിട്ട് ഓക്കെ ടാ, ഞാനും പോവാം. എന്തായാലും 30 ആവട്ടെ, 30ആയി, 54, 55 ആയിക്കോട്ടാന്ന് പറഞ്ഞ സ്നേഹം തന്നെ. 50 30ആയി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.